അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബറകാതുഹു. റബ്ബിഷ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു. അതിനുവേണ്ടി അള്ളാഹുവിനോട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിഷയം നിങ്ങൾ തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ സൽക്കർമ്മങ്ങൾ ചെയ്തുകൊണ്ട് നരകത്തിലെത്തുന്ന ആളുകളെ കുറിച്ചാണ് അല്ലേ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളിപ്പോൾ ഈ തംബ്നെയിൽ കണ്ടപ്പോൾ തന്നെ വിചാരിച്ചിട്ടുണ്ടാവും അതെങ്ങനെ സൽക്കർമ്മം ചെയ്തിട്ട് നരകത്തിലെത്തി എങ്ങനെ, അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടാവും അല്ലേ. നമ്മളൊക്കെ നന്മ ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുത്താതെ നോക്കേണ്ടത് കൂടെ നമ്മുടെ ഒരു ഗൗരവമായി ശ്രദ്ധിക്കേണ്ടുന്ന വിഷയമാണ് കേട്ടോ. കാരണം നമ്മൾ വളരെ പ്രയാസപ്പെട്ട് വളരെ കഷ്ടപ്പെട്ട് ഓരോ നന്മകളും ഓരോ ഇബാദത്തും നമ്മൾ നമ്മുടെ ജീവിതത്തിലോട്ട് എടുക്കുന്നവരാണ്. ഇഷ്ടപ്പെട്ട് ഇബാദത്ത് ചെയ്യുന്ന ഒരു കാറ്റഗറി വേറെയുണ്ട്, കഷ്ടപ്പെട്ട് ഇബാദത്ത് ചെയ്യുന്ന ഒരു കാറ്റഗറി വേറെയുണ്ട് അല്ലേ. പലപ്പോഴും നമ്മൾ ഇഷ്ടപ്പെട്ടും ചെയ്യും, ചിലപ്പോഴെങ്കിലും നമ്മൾ കഷ്ടപ്പെട്ടും ചെയ്യാറുണ്ട്. അതായത് ചിലപ്പോൾ നമ്മൾ വിചാരിക്കും നിസ്കരിക്കണ്ടേ എന്ന് കരുതി നമ്മൾ ആ നിസ്കരിക്കേണ്ടുന്ന സമയത്ത് പോയി നിസ്കരിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ടാവും. അതേപോലെ എനിക്ക് നിസ്കരിക്കണമല്ലോ, അടുത്ത ബാങ്ക് എപ്പോഴാ, അടുത്ത ബാങ്ക് എപ്പോഴാ, അങ്ങനെ ഈഗർലി വെയിറ്റ് ചെയ്യുന്ന ഒരു വിഭാഗം ആളുകളുണ്ടാവും. ഡെഫിനറ്റ്ലി നമ്മൾ എത്രമാത്രം ഈഗർലി വെയിറ്റ് ചെയ്യുന്നുണ്ടോ, നമ്മൾ എത്രമാത്രം റബ്ബിലോട്ട് അടുക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നുണ്ടോ, അതിനനുസരിച്ച് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളിലോട്ട് അടുക്കും എന്നുള്ളതാണ് കേട്ടോ. നിസ്കരിക്കുന്ന സമയത്തൊക്കെ ഞാൻ ഉൾപ്പെടെ എന്തൊരു കാര്യം പറയുമ്പോഴും ഇത് ഞാൻ എന്നോട് പറഞ്ഞിട്ടാണ്, ഞാൻ ആദ്യം ഞാൻ എന്നോട് പറഞ്ഞിട്ടാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. അങ്ങനെ നിങ്ങൾ കരുതിയാൽ മതി. അല്ലാതെ ഞാൻ പെർഫെക്റ്റ് ആയിട്ട് ഞാൻ നിങ്ങൾക്ക് ക്ലാസ് എടുക്കുന്നു അങ്ങനെ ഒരു കാര്യമേ അല്ല കേട്ടോ. എന്തൊരു കാര്യവും ഞാൻ പഠിക്കുന്നു, ആ കാര്യം ഞാൻ നിങ്ങളിലോട്ട് ഷെയർ ചെയ്യുന്നു. അങ്ങനെയാണ് ആ ഒരു കാറ്റഗറിയിൽ തന്നെയാണ് ഞാൻ എന്തെങ്കിലും ഒരു മിസ്റ്റേക്ക് വന്ന് പോയി കഴിഞ്ഞാൽ അടുത്തൊരു തവണ ഞാൻ നിങ്ങളുടെ അടുത്ത് വന്ന് പറയാറുള്ളതും. എക്സാമ്പിൾ, ഞാനിപ്പം നാരിയത്ത് സ്വലാത്ത് ഷെയർ ചെയ്ത ടൈമിൽ റസൂൽ അത് പഠിപ്പിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അന്ന് റസൂലും പഠിപ്പിക്കാത്തൊരു സംഭവം ദീനിൻ്റെ ഭാഗമായി നമ്മൾ ചെയ്യാൻ പാടില്ല എന്നുള്ളത് റസൂൽ പഠിപ്പിച്ചിട്ടുള്ളതാണ്. കാരണം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കൂടെ ദീൻ കംപ്ലീറ്റ് ആയതാണ് കേട്ടോ. അപ്പോൾ ആ നാരിയത്ത് സ്വലാത്ത് ചൊല്ലുന്നതിൽ വിവിധമായിട്ടുള്ള അഭിപ്രായം ഉണ്ടെങ്കിലും അത് തെറ്റാണോ എന്ന് ഭയപ്പെടുന്നത് കൊണ്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. ഞാൻ പറഞ്ഞതിൻ്റെ പേരിൽ നിങ്ങളത് ചൊല്ലരുത് എന്നുള്ളത്. അതുപോലെ തന്നെയാണ് ഇന്നലെ ജാസിയ ആഷിഖ് ആള് മരണപ്പെട്ട വിവരം ഞാൻ പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, കഴിയുന്നവർ മയ്യത്ത് നിസ്കരിക്കുക. അതിൻ്റെ കൂടെ തന്നെ ഞാൻ പറഞ്ഞൊരു കാര്യമായിരുന്നു, ഒരു ഫാത്തിഹ എങ്കിലും ചൊല്ലി ഹദിയ ചെയ്യുക എന്നുള്ളത്. മരണപ്പെട്ടവർക്ക് വേണ്ടി യാസീൻ ഓതി ഹദിയ ചെയ്യുക, അതുപോലെ ഫാത്തിഹ ചൊല്ലി ഹദിയ ചെയ്യുക, അതൊന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടില്ല എന്നുള്ളത് ഇന്നലെ ഞാൻ വീഡിയോ ഇട്ടതിന് ശേഷം ആണ് ഞാൻ അറിഞ്ഞേട്ടോ. അതായത് എൻ്റെ മെൻറ്റേഴ്സ്, ഇപ്പം ഞാൻ ക്ലാസ് ചെയ്തുകൊണ്ടിരിക്കുന്ന മെൻറ്റേഴ്സ് എൻ്റെ അടുത്ത് പറഞ്ഞു തന്നത്, എൻ്റെ മെൻറ്റേഴ്സ് എനിക്ക് പറഞ്ഞു തന്നത് അപ്പോഴായിരുന്നു. എൻ്റെ ഉസ്താദുമാർ അൽഹംദുലില്ലാ, പടച്ചോൻ അവർക്ക് ഹൈറും ബർക്കത്തും ചെയ്യട്ടെ. അപ്പോൾ ഹദിയ ചെയ്യുക എന്നുള്ളൊരു പരിപാടി ഇല്ല. നിങ്ങൾ അവർക്ക് ആണെങ്കിൽ സ്വതക്ക, അതായത് നമ്മൾ അവർക്ക് വേണ്ടി ദുആ ചെയ്യാം നമുക്ക്. ഓക്കെ, അവർക്ക് വേണ്ടി ദുആ ചെയ്യാം. അതുപോലെ തന്നെ അവർ പെൻഡിങ് വെച്ചിട്ടുള്ള വല്ല നിയ്യത്തുകളുണ്ടാവുമല്ലോ, ചിലപ്പോൾ വല്ല ഉംറ അങ്ങനെ എന്തെങ്കിലും അവർ പെൻഡിങ് വെച്ചിട്ടുണ്ടെങ്കിൽ അത് അവർക്ക് വേണ്ടി നമുക്ക് വീട്ടിൽ കൊടുക്കാം. അതല്ലാതെ അവരുടെ ബാധ്യതകൾ നമുക്ക് വീട്ടിൽ കൊടുക്കാം. അങ്ങനെയുള്ള കാര്യങ്ങളല്ലാതെ നമ്മൾ അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന മറ്റുള്ളൊരു കാര്യം അവർക്ക് വേണ്ടി ദുആ ചെയ്യുക എന്നുള്ളത് മാത്രമാണ് കേട്ടോ. അത് യാസീൻ ഓതി ഹദിയ ചെയ്യുക, മൗലൂദ് ഓതി ഹദിയ ചെയ്യുക, ഫാത്തിഹ ഓതുക, സൂറത്തുകൾ ഓതുക, അങ്ങനെയുള്ള പരിപാടികളൊന്നും ഇല്ല. നമ്മൾ അത് ഓതിയിട്ട് നമുക്ക് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം, അത്രയേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നന്മ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ നമ്മൾ അതിൻ്റെ പ്രതിഫലം നഷ്ടപ്പെടുത്താതെ ഇരിക്കാൻ വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറച്ച് കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ ഷെയർ ചെയ്യുന്നത് കേട്ടോ. നമ്മുടെ അമലുകളെ നഷ്ടപ്പെടുത്തിയേക്കാവുന്ന ഒരു കാര്യമാണ് ഞാൻ എത്ര നിസ്കരിച്ചവനാണ്, അല്ലെങ്കിൽ നമ്മൾ ചെയ്ത പ്രവൃത്തിയിൽ നമ്മൾ അഭിമാനം കൊള്ളുക എന്നുള്ളത്. ഞാൻ എത്ര നിസ്കരിച്ചവനാണ്, ഞാൻ ധാരാളം സ്വതക്ക ചെയ്യുന്നവനാണ്, അങ്ങനെയുള്ളൊരു വിചാരം നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അത് അപകടകരമായിട്ടുള്ള വിചാരമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ അണുമണിത്തൂക്കം നമ്മുടെ ഉള്ളിൽ കിബിർ ഉണ്ടാവാൻ പാടില്ല, അഹങ്കാരം ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് അല്ലേ. നമ്മളിവിടെ മനസ്സിലാക്കേണ്ടുന്ന കാര്യം, എല്ലാ ഇബാദത്തും നമ്മൾ അള്ളാഹ്ക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത് അല്ലേ. അപ്പം ഇങ്ങനെയുള്ള ചിന്തകൾ കടന്നു വരുന്ന സമയത്ത് അത് നമ്മുടെ കർമ്മത്തിലെ ഇഖ്ലാസിനെ ബാധിക്കും. അതായത് അത് നമ്മൾക്ക് ഞാൻ എന്തൊക്കെയോ ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ വരുന്ന ആ മൊമെൻറ്റിൽ തന്നെ നമ്മൾ ചെയ്ത ഇബാദത്തിൻ്റെ ഇഖ്ലാസ് നഷ്ടപ്പെട്ടു അല്ലേ. നമ്മൾ ചെയ്യുന്ന ഓരോ ഇബാദത്തും അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്യാനൊരു അവസരം തന്നുകൊണ്ടാണ് അല്ലേ. ഇപ്പം എൻ്റെയൊക്കെ ജീവിതം ഞാൻ എപ്പോഴും പറയുന്ന പോലെ എൻ്റെയൊക്കെ 30 കൊല്ലം റബ്ബ് എനിക്ക് അതിനുള്ളൊരു അവസരം നേരെ ചൊവ്വേ തന്നിട്ടില്ല. വല്ലപ്പോഴും വരുന്ന, വല്ലപ്പോഴും ചെയ്യുന്ന, എന്താ പറയുക, ഇടയ്ക്ക് ഇബ്ലീസ് കയറി കളിക്കുന്ന അങ്ങനത്തെയൊക്കെ ഒരു അവസ്ഥയാണ്. പിന്നെ എപ്പോഴെങ്കിലും നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അത് ചെയ്യാനുള്ളൊരു അവസരം അള്ള തന്നതുകൊണ്ടാണ്. നമ്മൾ സ്വതക്ക കൊടുക്കുന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ജീവനോടുള്ളതുകൊണ്ടാണ്, നമുക്ക് അതിനുള്ള വരുമാനം റബ്ബ് തന്നതുകൊണ്ടാണ്. നമ്മൾ ഒരാളെ നോക്കി പുഞ്ചിരിക്കുന്നുണ്ടെങ്കിൽ ആ ചിരിക്കാനുള്ള കഴിവ് നമുക്ക് റബ്ബ് തന്നതുകൊണ്ടാണ്. അത് നമ്മൾ ചെയ്യുന്ന ഒരു ഫലമാണ് എന്നുള്ള ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ അതങ്ങോട്ട് മാറ്റി വയ്ക്കുക കേട്ടോ. ഒരാൾ ചെയ്ത കർമ്മങ്ങൾ എത്ര വലുതോ കൂടുതലോ ആയിക്കോട്ടെ, അത് അള്ളാഹു സ്വീകരിച്ചോ എന്നുള്ളതാണ് ഒരാൾക്കും ഉറപ്പിക്കാൻ പറ്റില്ല, അള്ളാഹു അത് സ്വീകരിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളൊരു കാര്യം. അതുകൊണ്ട് തന്നെ നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ അള്ളാഹുവിനോട് വിനയത്തോടുകൂടെ അള്ളാഹിൻ്റെ അടുത്ത് പ്രാർത്ഥിക്കാണ് വേണ്ടത്. കാരണം അഹങ്കാരികളായിട്ടുള്ള ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നില്ല, അതേപോലെ തന്നെ വിനയമുള്ള ആളുകളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നുമുണ്ട്. നമ്മളെന്തോ നമ്മൾ വലിയ സംഭവമാണെന്ന് കരുതി നമ്മൾ ചെയ്യുന്ന പല അമലുകളും റബ്ബ് സ്വീകരിച്ചില്ലെങ്കിൽ എന്ത് ചെയ്യും? ഒന്നും ചെയ്യാനില്ല അല്ലേ. നമ്മൾ ചെയ്യുന്നതെല്ലാം വെള്ളത്തിൻ്റെ മേലെ വരയ്ക്കുന്ന ഒരു വര പോലെ ആയിപ്പോവും. അപ്പം നമ്മൾ പടച്ചവനോട് താഴ്മയായിട്ട് അപേക്ഷിക്കുക, താഴ്മയായിട്ട് പടച്ചവനടുത്ത് പറയുക, അള്ളാഹുവേ ഞാൻ ചെയ്യുന്ന ഇബാദത്തുകളെ നീ സ്വീകരിക്കണേ എന്ന് നമ്മൾ പറയുക. അടുത്തതാണ് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നതിൻ്റെ കൂടെ തന്നെ അതിനെ നശിപ്പിക്കുന്ന പാപങ്ങൾ കൂടി നമ്മൾ അധികരിപ്പിക്കുക എന്നുള്ളത്. അതായത് ആ കർമ്മങ്ങൾ നഷ്ടപ്പെടുത്താൻ അതുവഴി സാധ്യതയുണ്ട്. ഇപ്പോൾ കൂടുതലും നമ്മൾ ചെയ്യുന്ന ഒരു കാര്യമാണ്, അതായത് നമ്മൾ ചെറിയ കുട്ടികളിലൊക്കെ നമ്മൾ കാണുന്നൊരു കാര്യമാണല്ലേ, അവർക്കൊരു ബോയ് ഫ്രണ്ട് ഉണ്ടായിരിക്കും. ആ ബോയ് ഫ്രണ്ട് ആയിരിക്കും അവരോട് പറയുന്നുണ്ടാവുക, നീ നിസ്കരിക്കണം, അള്ളാഹുവിനോട് അടുക്കണം, അങ്ങനെയൊക്കെ അല്ലേ. ഇപ്പോൾ നമ്മൾ ശരിക്കും അതുപോലെ ഒരു റിലേഷൻഷിപ്പിലുള്ളതിന് ഹറാമായിട്ടുള്ളൊരു കാര്യമാണ്. ആ ഒരു റിലേഷൻഷിപ്പിൽ നിന്ന് അയാൾ പറയുന്നതിൻ്റെ പേരിൽ നമ്മൾ എന്ത് ചെയ്താലും അത് ആ വഴിക്ക് അങ്ങനെ അങ്ങോട്ട് പോവുകയല്ലേ. അപ്പോൾ നമ്മൾ അത് ഈ ഒരു കാര്യം ഞാൻ എക്സാമ്പിൾ എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ കേട്ടോ. കാരണം നമ്മളെ ഫോളോ ചെയ്യുന്ന കുറച്ച് കുട്ടികൾക്ക് കൂടെ ഒന്ന് തിരിച്ചറിവിന് ഒരു കാരണമായെങ്കിലോ എന്ന് കരുതിയിട്ടാണ്.
ആര് പറഞ്ഞിട്ട് നമ്മൾ ഇബാദത്ത് ചെയ്താലും ഇബാദത്ത് അൾട്ടിമേറ്റ്ലി അള്ളാഹുവിനുള്ളതാണ്. പക്ഷേ നമ്മൾ ഹറാമ് ചെയ്യാതായിട്ടിരിക്കുക. നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും റിലേഷൻഷിപ്പോ കാര്യങ്ങളോ ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഹലാലായ മാർഗത്തിലോട്ട് നടത്തിയെടുക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇപ്പം തന്നെ നിങ്ങൾ തുടങ്ങുക എന്നുള്ളതാണ് കേട്ടോ. അത് ഈ ഒരു കാര്യത്തിൽ മാത്രമല്ല, നമ്മൾ ഇബാദത്ത് ചെയ്യുന്നുണ്ടെങ്കിൽ, അള്ളാഹുലോട്ട് അടുക്കുന്നുണ്ടെങ്കിൽ, ഇപ്പം നമ്മൾ ഒരു 1000 ദിക്ർ ചൊല്ലി നിർത്തിയിട്ടേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്കും നമ്മുടെ തൊട്ടപ്പുറത്ത് വീട്ടിലത്തെ ഒരാളെക്കുറിച്ച് നമ്മൾ എന്തെങ്കിലും ഒരു മോശമായിട്ടുള്ളൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ ചൊല്ലി നിർത്തിയ ദിക്ർ ചിലപ്പോൾ ആ വഴിക്ക് അങ്ങോട്ട് പോയി കിട്ടും. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കുക, ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും ശ്രദ്ധിക്കേണ്ടുന്ന വളരെ ഒരു വലിയ കാര്യമാണ്. പറഞ്ഞു വരികയാണെങ്കിൽ ഇത് ഒരുപാട് നമുക്ക് ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്യാനുണ്ടാവും. നമ്മുടെ സൽക്കർമ്മങ്ങൾ നമ്മുടെ പാപങ്ങൾ കാരണം കൊണ്ട് നശിപ്പിച്ച് പോകാനായിട്ട് അവസരം ഉണ്ടാക്കരുത്. ഇമാം മുസ്ലിം ഉദ്ധരിച്ച ഒരു ഹദീസ് ഉണ്ട് കേട്ടോ. ഉദാഹരണമായിട്ട് മുഫ്ലിസ്, അതായത് പാപ്പരായവരെ പറ്റി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്ന ഒരു ഹദീസ്. ഒരാൾ ധാരാളം കർമ്മങ്ങൾ ചെയ്തിട്ടുണ്ട്, ഒപ്പം അവൻ മറ്റുള്ളവരെ ഉപദ്രവിച്ചിട്ടുണ്ട് എങ്കിൽ അവൻ്റെ സൽക്കർമ്മങ്ങളിൽ നിന്നും ആ ഉപദ്രവത്തിന് തുല്യമായ അത്രയും നാളെ അള്ളാഹു ഉപദ്രവിക്കപ്പെട്ടവന് നൽകും എന്ന്. ഇങ്ങനെ കുറെ പേർക്ക് അവൻ്റെ കർമ്മങ്ങൾ നൽകപ്പെട്ടാൽ അവൻ കർമ്മങ്ങൾ നഷ്ടപ്പെട്ട അല്ലെങ്കിൽ കുറഞ്ഞു പോയി പാപ്പരായ ഒരവസ്ഥയിലായിരിക്കും പരലോകത്ത് നിൽക്കുന്നുവെന്നാണ് ആ ഹദീസിന്റെ ചുരുക്കം. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ പരദൂഷണം പറഞ്ഞവൻ്റെ കർമ്മങ്ങൾ നഷ്ടപ്പെട്ടു, അതായത് പറയപ്പെട്ടവനൊക്കെ എടുത്തു കൊടുക്കും. അങ്ങനെയുള്ളൊരു ഹദീസിലും വന്നിട്ടുണ്ട് കേട്ടോ. അതായത് പരദൂഷണം പറഞ്ഞവൻ്റെ കർമ്മങ്ങൾ പറയപ്പെട്ട ആളുകൾക്ക് എടുത്തു കൊടുക്കും എന്നുള്ളത് ഹദീസിൽ വന്നിട്ടുണ്ട്. ചുമ്മാ ഇരിക്കുന്ന ആൾക്കാർ നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങളൊക്കെ കൊണ്ടുപോവുക. ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മളെക്കുറിച്ച് ആരെങ്കിലുമൊക്കെ കുറ്റം പറയുന്നുണ്ടെങ്കിൽ നമ്മളപ്പോൾ സന്തോഷിക്കണം അല്ലേ? കാരണം അവർ ചെയ്യുന്ന നന്മകളൊക്കെ നമുക്ക് ഇങ്ങോട്ട് വരും. പറഞ്ഞോളൂ പറഞ്ഞോളൂ എന്ന് പറയാൻ തോന്നുന്നില്ല ഇപ്പോൾ. അപ്പോൾ ആ ഒരു ഫീലിൽ നമ്മൾ നിൽക്കണം. നിന്നെക്കുറിച്ച് ഒരാൾ, അതിനെക്കുറിച്ച് ഒരാൾ ഇല്ലാത്തൊരു കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞാൽ എനിക്കതിൽ വിഷമം തോന്നുന്നതിനേക്കാൾ കൂടുതൽ സന്തോഷം തോന്നണം. കാരണം അവരെന്തെങ്കിലുമൊക്കെ ഒരു നന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് ഇങ്ങോട്ട് എൻ്റെ അക്കൗണ്ടിലോട്ട് കയറി വരും. അൽഹംദുലില്ലാ, പടച്ചോൻ എത്ര നല്ലവൻ, എത്ര നീതിമാനാണ് അല്ലേ? ശരിക്കും നമ്മളുടെ അവർ തുല്യനീതി പടച്ചോൻ നടപ്പിലാക്കുന്നുണ്ട്. സ്വന്തം സൽക്കർമ്മങ്ങൾ വഴി ഒരാളും സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. അള്ളാഹു ആരോട് കരുണ കാണിച്ചോ അവർ മാത്രമാണ് സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ള ഹദീസ്. ഈ ഒരു ഹദീസ് തന്നെ അതിനുള്ള തെളിവാണ്. അതായത് നമ്മൾ ചെയ്യുന്ന സൽക്കർമ്മങ്ങൾ കൊണ്ട് ഒക്കെ നമ്മൾ അങ്ങോട്ട് കയറി അങ്ങോട്ട് സ്വർഗത്തിലോട്ട് പോകുന്ന പറയുകയാണെന്നുണ്ടെങ്കിൽ അവിടെ തുല്യനീതി ഉണ്ടാവില്ല അല്ലേ? കുറേ സൽക്കർമ്മങ്ങൾ ചെയ്തു, കൂട്ടത്തിൽ നമ്മൾ കുറേ ആളുകൾക്ക് ഉപദ്രവം ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കഴിഞ്ഞില്ലേ അവസ്ഥ. അപ്പോൾ അവർക്കുള്ള തുല്യനീതി എന്ന് പറയുന്നത് നമ്മൾ ചെയ്ത സൽക്കർമ്മങ്ങളാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഒന്നും സൽക്കർമ്മങ്ങൾ ആർക്കും ഷെയർ ചെയ്ത് പോകുന്ന ഒരവസ്ഥയിൽ എത്താതിരിക്കട്ടെ. നമ്മൾ ചെയ്യുന്നത് തന്നെ വളരെ കുറവ് കാര്യങ്ങളാണ്. അത് നമുക്ക് തന്നെ അതിൻ്റെ പ്രതിഫലം റബ്ബ് ദുനിയാവിലും ആഖിറത്തിലും തരുന്നൊരവസ്ഥയിൽ നമ്മളെ കൊണ്ട് നിർത്തട്ടെ. നമ്മൾ തീർച്ചയായിട്ടും ദുആ ചെയ്യണം അല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളിൽ ഒരാളെയും അവൻ്റെ കർമ്മങ്ങൾ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കുകയില്ല. സ്വഹാബികൾ ചോദിച്ചു, അള്ളാഹുവിൻ്റെ ദൂതരെ, താങ്കളുടെ കാര്യവും അങ്ങനെ തന്നെയാണോ? അവിടുന്ന് പറഞ്ഞു, ഞാനും പ്രവേശിക്കില്ല, അള്ളാഹു തൻ്റെ ഔദാര്യവും കാരുണ്യവും കൊണ്ട് എന്നെ വലയം ചെയ്താലല്ലാതെ. അത് ബുഖാരിയിൽ പറഞ്ഞിട്ടുള്ളതാണ് കേട്ടോ, 5673. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങനെ, അതായത് അള്ളാഹിൻ്റെ കാരുണ്യമില്ലാതെ ഒരാൾക്കും സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ല, അള്ളാഹു ഉദ്ദേശിച്ചാലല്ലാതെ റസൂലും പ്രവേശിക്കില്ല എന്നാണ് പറയുന്നത്.
അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, നമ്മൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോലും കർമ്മങ്ങൾ അള്ളാഹ് സ്വീകരിച്ചാൽ മാത്രമേ സ്വർഗത്തിൽ പ്രവേശിക്കുള്ളൂ എന്ന് റസൂൽ പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെയൊക്കെ അവസ്ഥ എന്താണോ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമ്മൾ ചെയ്യുന്ന ഇബാദത്തിൽ നമ്മൾ അഹങ്കരിക്കുക എന്നുള്ളത് നമ്മളെ ശരിക്കും സ്വർഗത്തിലോട്ട് എത്തിക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. നമ്മൾ ചെയ്യുന്ന നമ്മളെ കൊണ്ട് പറ്റുന്നതിൻ്റെ പരമാവധി ചെയ്യുന്നു, ബാക്കി മൊത്തം റബ്ബിൻ്റെ കരുണയിൽ നമ്മൾ പ്രതീക്ഷിക്കുക, റബ്ബിൻ്റെ കാരുണ്യം ചോദിച്ചുകൊണ്ടേയിരിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പോലും അവസ്ഥ ഇതാണെന്നുണ്ടെങ്കിൽ പിന്നെ കുറേ കർമ്മങ്ങളുണ്ട് എന്ന് കരുതി അഹങ്കരിച്ചിട്ട് നമുക്കതിൽ എന്തെങ്കിലും ഒരു പ്രയോജനമുണ്ടോ? യാതൊരു പ്രയോജനമില്ല. മറിച്ച് എല്ലാം സ്വീകരിക്കാനും നാളെ വിചാരണ നാളിൽ എന്നോട് കരുണ കാണിച്ച് സ്വർഗത്തിൽ പ്രവേശിപ്പിക്കണേ എന്നുള്ള അള്ളാഹുവിനോടുള്ള ആത്മാർത്ഥമായിട്ടുള്ള ദുആ, ആ ഒരു കാര്യത്തിലൂടെ മാത്രമേ നമുക്ക് സ്വർഗത്തിൽ എത്താനായിട്ട് പറ്റുള്ളൂ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവരും സ്വർഗത്തിൽ വെച്ച് ഒരുമിപ്പിച്ച് കൂട്ടട്ടെ എന്ന് ഞാനും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുന്നു. ഇൻഷാ അള്ളാഹ് അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.